അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. ബിസ്മില്ലാ വൽഹംദുലില്ലാ അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അൽ ഫായിസീന ബിരിദല്ലാ. അമ്മാ ബഅദ്. പ്രിയപ്പെട്ട സ്നേഹം നിറഞ്ഞ മുഅ്മിനീങ്ങളെ, ഇന്നത്തെ ക്ലാസ്സിൽ ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്നത് ഭീമാകാരമായ താങ്ങാവുന്നതിലും അപ്പുറമുള്ള വലിയ കടങ്ങൾ കൊണ്ട് വിഷമിക്കുന്ന എത്രയോ സഹോദരന്മാരുണ്ട്. അവരൊക്കെയും അവരുടെ കടങ്ങൾ വീടിക്കിട്ടാൻ വേണ്ടിയിട്ട് പല മാർഗങ്ങളും തേടിപ്പോകുന്നവരായിരിക്കും. ഇസ്ലാമികമായിട്ടും മറ്റും ഭൗതികമായിട്ടുമൊക്കെ പല മാർഗങ്ങളും തേടുന്നവരായിരിക്കും. അതുപോലെ തന്നെ അവരുടെ ഭാര്യമാരും അവരുടെ കടങ്ങൾ വീടാൻ വേണ്ടിയിട്ട് ഒരുപാട് ദിക്റുകളും ദുആകളും പല സൂറത്തുകളുമൊക്കെ ഓതി ദുആ ചെയ്യുന്നവരായിരിക്കും. എന്നിട്ടും കടം വീടാതെ നെഞ്ചുപൊട്ടി വിങ്ങുന്ന ഹൃദയത്തോടുകൂടി എത്രയോ സഹോദരന്മാരും സഹോദരിമാരൊക്കെ അവരുടെ വിഷമങ്ങൾ പറയുന്നവരുണ്ട്. അവർക്കൊക്കെയും ഉപകാരപ്പെടുന്ന ഒരു അറിവാണ് ഇന്നത്തെ ക്ലാസ്സിൽ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. ഈ കാര്യം നിങ്ങൾ ചെയ്യുന്നതോടുകൂടി നിങ്ങളുടെ ജീവിതത്തിൽ സാമ്പത്തികമായിട്ടൊരു ബുദ്ധിമുട്ടുമുണ്ടാകില്ല. കടങ്ങൾ ഉള്ളവരും കടങ്ങൾ ഇല്ലാത്തവരുമൊക്കെ ഞാൻ ഈ പറഞ്ഞു തരുന്ന ഈ കാര്യം ജീവിതത്തിൽ ചെയ്യുക. എന്നാൽ ഇൻഷാ അല്ലാഹ് നിങ്ങളുടെ ജീവിതത്തിൽ പിന്നീട് പണത്തിനൊരു ബുദ്ധിമുട്ടും ഉണ്ടാകില്ല. അതുകൊണ്ട് ഞാൻ ഈ പറഞ്ഞു തരുന്ന ഈ കാര്യം ഭർത്താവിനും ചെയ്യാം. ഇനി ഭർത്താവിന് സമയമില്ലെങ്കിൽ ഇത് ചെയ്യാൻ ഏറ്റവും നല്ലത് ഭാര്യക്കാണ്. കാരണം ഭർത്താവിന്റെ ഏത് വലിയ പരീക്ഷണങ്ങളെയും അതിജയിക്കുവാനുള്ള ഏറ്റവും വലിയ കരുത്ത് ഭാര്യക്കുണ്ട്. അത് ഭർത്താവിന് ഭാര്യയിലൂടെ അള്ളാഹു സുബ്ഹാനഹു തആല വളരെ വലിയ സുരക്ഷിതമായി, അത് ഇനി സാമ്പത്തിക വിഷയത്തിലാണെങ്കിലും ശാരീരിക രോഗങ്ങളുടെ വിഷയത്തിലാണെങ്കിലും എന്തെങ്കിലും അപകടങ്ങളിൽ നിന്ന് രക്ഷ ലഭിക്കാനാണെങ്കിലുമൊക്കെ ഭാര്യയ്ക്ക് ഭർത്താവിന്റെ ജീവിതത്തിൽ വലിയ സ്വാധീനമുണ്ട്. പഴമക്കാരായിട്ടുള്ള ആളുകളൊക്കെ പറയുന്ന ഒരു ചൊല്ലുണ്ട്, വീട്ടിലിരിക്കുന്ന ആളുകൾക്കും കൂടി കഴിക്കാനുള്ള ഭാഗ്യമുണ്ടെങ്കിലേ ഭർത്താവിനും നല്ല ജോലി കിട്ടുള്ളൂ, സാമ്പത്തികമായിട്ട് നല്ല വരുമാനവും ഉയർച്ചയും ഉണ്ടാവുകയുള്ളൂ എന്ന്. സംഭവം അത് പറയുന്നത് വളരെ ശരിയാണ്, 100% ശരിയായിട്ടുള്ള കാര്യമാണ്. കാരണം റിസ്ക് നൽകുന്നത് അള്ളാഹുവാണ്. റിസ്ക് നൽകുന്ന ഈ വ്യക്തിക്ക്, ഈ വ്യക്തിയുടെ ഭാര്യയുടെ പ്രാർത്ഥനയ്ക്ക് ഈ വിഷയത്തിൽ വലിയ സ്വാധീനമുണ്ട് എന്ന് മഹത്തുക്കളായ പണ്ഡിതന്മാർ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. ഇതിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും പ്രിയപ്പെട്ടവരെ, ഒരു ഭർത്താവിന്റെ വിജയത്തിന് വേണ്ടിയിട്ട് ഒരു ഭാര്യയുടെ ദുആക്ക് വലിയ പങ്കുണ്ട് എന്ന് നമുക്ക് തന്നെ അറിയാം. എത്രയോ ചെറുപ്പക്കാരായിട്ടുള്ള ആളുകൾ വിവാഹം കഴിഞ്ഞതിന് ശേഷമായിരിക്കും അവർ സാമ്പത്തികമായിട്ടും മറ്റുമൊക്കെ അവർ നല്ല ഉയർച്ച ഉണ്ടാകുക. നല്ല മനസ്സിനുടമയായ, നല്ല സ്വാലിഹത്തായ, നല്ല സ്നേഹമുള്ള ഒരു ഭാര്യയെ ഒരു പുരുഷന് ലഭിച്ചാൽ അവന് ഈ ദുനിയാവിൽ നിന്നും ലഭിക്കുന്ന ഏറ്റവും വലിയ ഒരു നിഅമത്താണ് അത്. കാരണം പിന്നീട് അവനിക്ക് ദുനിയാവിലെ ജീവിതം വലിയ സന്തോഷമായിരിക്കും, റാഹത്തായിരിക്കും. അവന്റെ എല്ലാ കാര്യത്തിലും അവന് ഉയർച്ചയുണ്ടാകും. എല്ലാ സുഖത്തിലും സന്തോഷത്തിലും അവന്റെ പ്രിയപ്പെട്ടവൾ അവനിക്ക് കൂട്ടുണ്ടാകും. അത് തന്നെ അള്ളാഹു സുബ്ഹാനഹു തആല അവനിക്ക് ഈ ദുനിയാവിൽ നിന്ന് നൽകിയ ഏറ്റവും വലിയൊരു നിഅമത്താണ് ഞാൻ ഈ പറഞ്ഞ സ്വാലിഹത്തായ ഒരു ഭാര്യയെ ലഭിക്കുക എന്നുള്ളത്. അതുകൊണ്ട് ഒരു ഭാര്യ ഒരു ഭർത്താവിന്റെ എത്ര വലിയ ഭീമമായ തുക കടം ഉണ്ടെങ്കിലും ആ കടം എളുപ്പത്തിൽ ഒരു പ്രയാസവും കൂടാതെ കാലതാമസമില്ലാതെ വീടിക്കിട്ടും. ഒരു ഭാര്യ ഞാൻ ഈ പറഞ്ഞു തരുന്ന ഈ കാര്യം ചെയ്താൽ. ഭാര്യമാർ ചെയ്യേണ്ടത് മഗ്‌രിബിന്റെയും ഇശാഇന്റെയും ഇടയിലുള്ള സമയത്താണ് ഈ കാര്യം ചെയ്യേണ്ടത്. പ്രിയപ്പെട്ടവരെ, നിങ്ങൾ ഇശാ മഗ്‌രിബിന്റെ ഇടയിൽ ഒരിക്കലും ടെലിവിഷൻ കാണുകയോ അല്ലെങ്കിൽ ഫേസ്ബുക്കിലോ യൂട്യൂബിലോ സോഷ്യൽ മീഡിയകളിലോ ഒക്കെ കയറി അനാവശ്യമായിട്ടുള്ള കാര്യങ്ങൾ കാണുകയോ കേൾക്കുകയോ ചെയ്യരുത്. എന്നാൽ ദീനി അറിവുകൾ പഠിക്കാനും ദീനി അറിവുകൾ കേൾക്കാനും അത് ഏറ്റുചൊല്ലാനുമൊക്കെ നിങ്ങൾക്ക് യൂട്യൂബിലും മറ്റ് സോഷ്യൽ മീഡിയയിലൊക്കെ കയറുന്നത് കൊണ്ട് കുഴപ്പമില്ല. അനാവശ്യ കാര്യങ്ങൾക്ക് നിങ്ങൾ ഒരിക്കലും ആ സമയത്ത് ഇത്തരത്തിൽ സോഷ്യൽ മീഡിയയിൽ കയറി കളിക്കരുത്. അപ്പോൾ ഇതിനു വേണ്ടിയിട്ട് നിങ്ങൾ ഇശാ മഗ്‌രിബിന്റെ ഇടയിൽ നിങ്ങൾ ചെയ്യേണ്ടത് യാ ലത്തീഫു യാ അള്ളാഹ് എന്ന ഈ ഇസ്മ നിങ്ങൾ 6666 പ്രാവശ്യം ചൊല്ലുക. യാ ലത്തീഫു യാ അള്ളാഹ് എന്ന ഈ ചെറിയ ഇസ്മ നിങ്ങൾ 6666 പ്രാവശ്യം ചൊല്ലുക. എന്നതിന് ശേഷം നിങ്ങൾ യാ അലിയു യാ അള്ളാഹ് എന്ന ഈ ഇസ്മ നിങ്ങൾ വെറും 313 പ്രാവശ്യം മാത്രം ചൊല്ലുക. എന്നതിന്റെ ശേഷം മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മേലിൽ നിങ്ങൾക്കറിയാവുന്ന 101 സ്വലാത്ത് ചൊല്ലുക. അത് നാരിയത്ത് സ്വലാത്ത് ചൊല്ലാം, സ്വലാത്ത് തിബ് ചൊല്ലാം, താജ് സ്വലാത്ത് ചൊല്ലാം. ഏത് സ്വലാത്തായാലും നിങ്ങൾക്കറിയാവുന്ന ഏത് സ്വലാത്തും നിങ്ങൾക്ക് ചൊല്ലാം. അത് നിങ്ങൾ 101 പ്രാവശ്യം ചൊല്ലുക. ഇനി അഥവാ നിങ്ങൾ വലിയ സ്വലാത്താണ് ചൊല്ലുന്നതെങ്കിൽ, അളമ സ്വലാത്ത് പോലത്തെ വലിയ സ്വലാത്താണ് ചൊല്ലുന്നതെങ്കിൽ നിങ്ങൾ വെറും 11 പ്രാവശ്യം ചൊല്ലിയാൽ മതി. 101 പ്രാവശ്യം ചൊല്ലേണ്ട ആവശ്യമില്ല. ചെറിയ സ്വലാത്ത് ചൊല്ലുകയാണെങ്കിൽ നിങ്ങൾ 101 പ്രാവശ്യം ചൊല്ലുക. എന്നിട്ട് നിങ്ങൾ നല്ല വിശ്വാസത്തോടു കൂടി, ഹൃദയ സാന്നിധ്യത്തോടു കൂടി, നൊമ്പരത്തോടു കൂടി അള്ളാഹുവിനോട് ആത്മാർത്ഥമായിട്ട് നിങ്ങളുടെ എന്ത് ആവശ്യമാണോ നിങ്ങൾക്ക് നടന്നു കിട്ടേണ്ടത്, കടം വീടാനാണെങ്കിൽ നിങ്ങൾ കടങ്ങൾ വീടി കിട്ടണമെന്ന് പറഞ്ഞ് അള്ളാഹുവിനോട് ദുആ ചെയ്യുക. എന്ത് ആവശ്യമായിക്കോട്ടെ, അത് നിങ്ങൾ അള്ളാഹുവിനോട് ആത്മാർത്ഥമായിട്ട് പറഞ്ഞുകൊണ്ട് നിങ്ങൾ ദുആ ചെയ്യുക. ഇത് നിങ്ങൾ ചെയ്യേണ്ടത് 3 ദിവസം തുടരെ ചെയ്യണം. ഒരു ദിവസം ഇടവിടാതെ 3 ദിവസം നിങ്ങൾ തുടരെ ചെയ്താൽ ഇൻഷാ അള്ളാഹ് നിങ്ങൾക്ക് എത്ര വലിയ കടമുണ്ടെങ്കിലും, എത്ര വലിയ പ്രയാസത്തിലാണെങ്കിലും, വലിയ രോഗങ്ങളുണ്ടെങ്കിലും അതിൽ നിന്നൊക്കെയും നിങ്ങളെ കരകയറ്റാൻ നിങ്ങളുടെ സഹോദരിമാർക്ക്, ഭാര്യമാർക്ക് സാധിക്കുന്നതാണ്. ഇത് നിങ്ങൾ ചെയ്യേണ്ടത് ഇശാ മഗ്‌രിബിൻ്റെ ഇടയിലാണ്. എത്രയോ സഹോദരിമാരുണ്ട്, അവരുടെ ഭർത്താക്കന്മാർ സൗദിയിലായിരിക്കും. എന്നാൽ അവർ ഇവിടെ ഇശാ മഗ്‌രിബിൻ്റെ ഇടയിൽ സീരിയലുകളും മറ്റും കണ്ട്, ടെലിവിഷനൊക്കെ കണ്ട്, അങ്ങനെ സോഷ്യൽ മീഡിയയിലൊക്കെ അവർ സമയം ചിലവഴിക്കും. ഒരിക്കലും നിങ്ങൾ ആ സമയം അതിനുവേണ്ടി ചിലവഴിക്കരുത്. എന്നാൽ അശുദ്ധിയുള്ള സ്ത്രീകളുണ്ടാകും. ഈ സമയത്ത് അവർക്ക് നിസ്കരിക്കാൻ പറ്റില്ലല്ലോ, പരിശുദ്ധ ഖുർആൻ ഓതാൻ പറ്റില്ലല്ലോ. അതുകൊണ്ട് ഇനി ഇബാദത്തൊന്നും എടുക്കണ്ട എന്ന് കരുതി വെറുതെ ആ സമയം ഇതുപോലെ സോഷ്യൽ മീഡിയയിലൊക്കെ ചിലവഴിക്കുന്നവർ. പ്രിയപ്പെട്ട സഹോദരിമാരെ, നിങ്ങൾക്ക് ഈ സമയത്ത് പരിശുദ്ധ ഖുർആൻ ഓതുന്നതും നിസ്കരിക്കുന്നതുമൊക്കെ ഹറാമായിട്ടുള്ളൂ. എന്നാൽ നിങ്ങൾക്ക് ധാരാളം ദിക്റ് ചൊല്ലാം, സ്വലാത്ത് ചൊല്ലാം, ഇതിനൊന്നും ഒരു കുഴപ്പമില്ല. നിസ്കരിക്കാൻ പറ്റുന്ന സ്ത്രീകളാണെങ്കിൽ നിങ്ങൾ നിസ്കരിച്ചതിന് ശേഷം ആ നിസ്കാരപ്പായിൽ തന്നെ ഇരുന്നു കൊണ്ട് ഈ കാര്യം ചെയ്യാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. പിന്നീട് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, ഇശാ മഗ്‌രിബിൻ്റെ ഇടയിൽ നിങ്ങൾ ഇത് ചെയ്തതിന് ശേഷം, ഇശാ നിസ്കരിച്ചതിന് ശേഷം മാത്രമേ നിങ്ങൾ മറ്റുള്ള കാര്യങ്ങളിലേക്ക് പോകാൻ പാടുള്ളൂ. അല്ലാതെ ഇത് ചെയ്ത് ഇശാ നിസ്കരിക്കാതെ മറ്റുള്ള വിഷയങ്ങളിലേക്കൊന്നും നിങ്ങൾ പോകരുത്. എന്നാലേ ഇതിന് എളുപ്പത്തിൽ ഫലം കിട്ടുള്ളൂ എന്ന് മഹാന്മാരായ പണ്ഡിതന്മാർ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. അള്ളാഹു സുബ്ഹാനഹു തആല ഇത് നമുക്ക് ജീവിതത്തിൽ ചെയ്യാനും നമ്മുടെ എല്ലാ സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ തീർന്ന് എല്ലാ കടങ്ങളും വീടിക്കിട്ടി നല്ല സന്തോഷവും സമാധാനവുമുള്ള ഒരു റാഹത്തുള്ള ജീവിതം നമുക്കെല്ലാവർക്കും അള്ളാഹു നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.